സോ എല്ലാവരെയും OP 10.0 orientation പ്രോഗ്രാമിന്റെ പാർട്ടായിട്ടുള്ള സെക്കൻഡ് ഇയർ സിലബസ് ഡിക്കോഡിംഗിലേക്ക് ഞാൻ welcome ചെയ്യാണ്. സോ ഓറിയന്റേഷൻ പ്രോഗ്രാം എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ വന്ന സമയത്ത് നമ്മൾ കുറെ സെഷൻസ് നിങ്ങൾക്ക് ഓറിയന്റേഷൻ സെഷൻ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളെ കുറിച്ചും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ നമ്മൾ ഓറിയന്റേഷൻ പ്രോഗ്രാം സിലബസ് ഡീകോഡിംഗിൽ മാത്രമായിരിക്കും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ഓൾറെഡി അറിയാം, ഫസ്റ്റ് ഇയർ കഴിഞ്ഞതാണ് ഇഗ്നോയിന്റെ. സോ സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ള സബ്ജക്ട്സ്, നിങ്ങളുടെ ഫീൽഡ് വർക്ക് എങ്ങനെയാണ്, അസൈൻമെന്റ്സ്, എക്സാംസ്, ഇത് റിലേറ്റഡ് കുറെ ഡൗട്ട്സ് ഒക്കെ കാണും. സോ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു സെഷൻ കണ്ടക്ട് ചെയ്യുന്നത്. ആൻഡ് ഇന്നിപ്പോ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് BFSWന്റെ സിലബസ് ഡീകോഡിംഗ് ആണ്. സോ അതിലേക്ക് ഞാൻ എല്ലാവരും welcome ചെയ്യുകയാണ്. എന്റെ കൂടെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിലെ ഷെഫ്ന മാമും അതേപോലെ തന്നെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിലെ റാഗി മാമും ഉണ്ട്. അവരെയും കൂടെ ഞാനൊരു ഓറിയന്റേഷൻ പ്രോഗ്രാമിലേക്ക് welcome ചെയ്യാണ്. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് BFSWന്റെ സെക്കൻഡ് ഇയറിലെ സിലബസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കോഴ്സ് എന്ന് പറഞ്ഞ് കാണാം, അവൈലബിലിറ്റി കാണാം, ക്രെഡിറ്റ് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ കോഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ള സബ്ജക്ട്സുകൾ, ഓക്കെ, ഇൻക്ലൂഡിംഗ് പ്രാക്ടിക്കൽ നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്. ഇനി അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ ലേൺ വൈസിൽ ഈ പറയുന്ന സബ്ജക്ട്സ് എത്രത്തോളം അവൈലബിൾ ആണ്, ലൈക്ക് ഫുള്ളി അവൈലബിൾ ആണോ അല്ലെങ്കിൽ അതിന്റെ Materials മാത്രമാണോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ. പിന്നെ വരുന്നത് ക്രെഡിറ്റ് ആണ്. ഒരു ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 30 hours of study ആണ്. സോ ഈ പറയുന്ന ക്രെഡിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ എത്ര ടൈം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ എത്ര ടൈം എടുത്താലാണ് നിങ്ങൾക്ക് ആ ഒരു പെർട്ടിക്കുലർ സബ്ജക്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രെഡിറ്റ് സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇവിടെ BSWന്റെ സെക്കൻഡ് ഇയറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൻ ആയിട്ടും പഠിക്കാനുള്ള തിയറി പേപ്പേഴ്സിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ 4 ആണ്. 4 തിയറി പേപ്പേഴ്സും 2 പ്രാക്ടിക്കൽസും 2 പ്രാക്ടിക്കൽസും ആണ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോഴത്തേക്കും പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ളത്. ഓക്കെ, സോ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ BSW 125 social case work and social group work ആണ്. സോഷ്യൽ വർക്കിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഫസ്റ്റ് ഇയർ നോക്കാനാണെന്നുണ്ടെങ്കിൽ BSW 121 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരൊറ്റ പേപ്പറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിലാണ് നിങ്ങൾ മെയിനായിട്ടും BSW എന്താണ്, അതിന്റെ കുറെ ടേംസും കാര്യങ്ങളും ഒക്കെ പഠിച്ചിട്ടുള്ളത്. ബാക്കി എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ടും ഇലക്ടീവ്സ് ആയിരുന്നു കൂടുതലും. പക്ഷെ സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ എന്താണ് നിങ്ങളുടെ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടാണ് പഠിക്കുന്നത്. ഓക്കെ, സോ അവിടെ കുറച്ചുകൂടെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ കാണും. സോ BSW 125 എന്ന് പറയുന്ന സബ്ജക്ട് പഠിക്കാനുണ്ട്. അത് ഫുള്ളി അവൈലബിൾ ആണ്. അതിന്റെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 6 ആണ്. ഓക്കെ, പിന്നെ BSWL 106 അതൊരു പ്രാക്ടിക്കൽ ആണ്, ഫീൽഡ് വർക്ക് ആണ് നിങ്ങൾക്ക് വരുന്നത്, സോഷ്യൽ വർക്ക് പ്രാക്ടിക്കൽ.
സോ അതിന്റെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 10 ആണ്. Because എപ്പോഴും നിങ്ങളുടെ പ്രാക്ടിക്കൽസ് വരുമ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവേഴ്സ് എന്ന് പറഞ്ഞാൽ കൂടുതലായിരിക്കും. ഓക്കെ, അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട അവേഴ്സ് കൂടുതലായിരിക്കും. സോ അതുകൊണ്ടാണ് അവിടെ ക്രെഡിറ്റ് 10 വന്നിട്ടുള്ളത്. Then third one BSW 124, again അത് human growth, behaviour and counselling, social work related ആയിട്ട് പഠിക്കേണ്ട ഒരു മെയിൻ പേപ്പർ ആണ്. അതിന്റെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഫുള്ളി അവൈലബിൾ ആണ്. അതായത് അതിന്റെ വീഡിയോ ക്ലാസ്സും നമ്മുടെ ക്ലാസ്സിൽ ആപ്പിൽ കാണും. അതേപോലെ തന്നെ അസൈൻമെന്റ് സപ്പോർട്ട്, ലൈവ് സെഷൻസ്, എല്ലാ തരത്തിലുള്ള സപ്പോർട്ട്സും നമ്മുടെ ആപ്പിലുണ്ട്. ഫുള്ളി അവൈലബിൾ ആയിരിക്കും. ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 6 ആണ്. Then BSW L107, again social work practicum, അതൊരു എന്താണ് ഫീൽഡ് വർക്ക് ആണ് നിങ്ങൾക്കുള്ളത്. സോ ഫസ്റ്റ് ഇയറിൽ നോക്കിയാൽ ഓറിയന്റേഷൻ വിസിറ്റ് മാത്രമായിരുന്നു. സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഫീൽഡ് വർക്കിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്, രണ്ടെണ്ണം നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, അതിന്റെ ക്രെഡിറ്റ് 10 ആണ്. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ BEGAE 182 English communication skills പഠിക്കാനുണ്ട്. ഫുള്ളി അവൈലബിൾ ആണ് അതിന്റെ കണ്ടന്റ്. ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ 4 ആണ്. Then BPCM 162 introduction to social psychology ആണ്, മൈനർ കോഴ്സ് 2 ആണ്. അതിന്റെ അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ ഫുള്ളി അവൈലബിൾ ആയിരിക്കും, 4 ആയിരിക്കും ക്രെഡിറ്റ് വരുന്നത്. ഓക്കെ, സോ ഇത്രയും സബ്ജക്ട്സ് ആണ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് നമ്മൾ തേർഡ് ഇയറിൽ എന്തൊക്കെ സബ്ജക്ട്സ് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട് എന്നുള്ളത് മാത്രം ജസ്റ്റ് ഒന്ന് നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. So BSW 123 community organisation and communication fully available ആയിരിക്കും നമ്മുടെ ആപ്പിൽ. ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 6 ആണ്. Then BSW 131 social welfare administration and social action fully available ആണ് കണ്ടന്റ്, 6 ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. Then നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് പ്രാക്ടിക്കൽസ് അല്ലെങ്കിൽ ഫീൽഡ് വർക്ക് നിങ്ങൾക്ക് തേർഡ് ഇയറിലും വരുന്നുണ്ട്. BSWL 105-ഉം BSWL 109-ഉം. Okay, so അതിന്റെ രണ്ടിന്റെ ക്രെഡിറ്റും 10 ആണ്. പിന്നെ നിങ്ങൾക്ക് മൈനർ കോഴ്സ് രണ്ടെണ്ണം വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് IGNOU ഇതുവരെ പ്രോസ്പെക്ട്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് മൈനർ കോഴ്സ് 1 and 2 എന്ന് അവിടെ കൊടുത്തിരിക്കുന്നത്. ഫുള്ളി അവൈലബിൾ ആയിരിക്കും. അതിന്റെ രണ്ടെണ്ണത്തിന്റെയും ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? 4 ആയിരിക്കും. ഓക്കെ, സോ നമുക്ക് മെയിൻ ആയിട്ടുള്ള പേപ്പേഴ്സിന് വരുമ്പോൾ 6 ക്രെഡിറ്റും പ്രാക്ടിക്കൽസിന് 10 ക്രെഡിറ്റും പിന്നെ ഇലക്ടീവ്സ് ആയിട്ട് വരുന്നതിനാണ് 4 ക്രെഡിറ്റും ഉള്ളത്. അടുത്തെന്ന് പറയുമ്പോൾ സിലബസ് മാപ്പിംഗിന്റെ BFSW fourth ഇയറിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഉള്ളതെന്നാണ്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേർഡ് ഇയർ കൊണ്ട് നിങ്ങൾക്ക് ഡ്രോപ്പ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഒരു നോർമൽ ഡിഗ്രി നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് 4 ഇയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിഗ്രി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. സോ ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ BSW 129 research methods in social work fully available ആണ്, 6 ആണ് ക്രെഡിറ്റ് വരുന്നത്. Then BSW 128 social policy and social development fully available ആണ്, 6 ക്രെഡിറ്റ് ആണ്. Then MSW 032 social work and criminal justice fully available and 4 credit ആണ് വരുന്നത്. BFEE 104 communication and counselling HIV fully available ആയിരിക്കും, 4 ക്രെഡിറ്റ് ആയിരിക്കും. Then minor course രണ്ടെണ്ണം വരുന്നുണ്ട്, 4 ക്രെഡിറ്റ് ആണ് ഈച്ച് വരുന്നത്. അടുത്തത് BSW 127 public health and HIV or AIDS fully available ആയിരിക്കും, 6 ക്രെഡിറ്റ് ആയിരിക്കും. Then BSW 130 prevention of substance abuse വരുന്നുണ്ട്, ഫുള്ളി അവൈലബിൾ ആണ്.
അതിന്റെ ക്രെഡിറ്റ്സ് 6 ആണ്. അടുത്തത് ലാസ്റ്റ് ആയിട്ട് പ്രൊജക്ട് ഓർ ഡിസേർട്ടേഷൻ, അത് ഓപ്ഷണൽ ആണ്. പ്രാക്ടിക്കൽ ഇന്റേൺഷിപ്പിന്റെ ഇതിലാണ് അത് വരുന്നത്. ആൻഡ് അതിന്റെ ക്രെഡിറ്റ്സ് എന്ന് പറയുമ്പോൾ 12 ക്രെഡിറ്റ്സ് ആയിരിക്കും വരുന്നത്. ഓക്കെ, സോ ഇങ്ങനെയാണ് ആ ഒരു 4 ഇയർ വരെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സബ്ജക്ട്സിനെ എന്ത് ചെയ്തിട്ടുള്ളത്, സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഇനി നമുക്ക് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ എന്താണ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത് നമുക്ക് നോക്കാം. സോ അതിൽ BSW 125 നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പൊ ഇതിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എത്ര ബ്ലോക്സ് പഠിക്കാനുണ്ട്, അതിന്റെ ഉള്ളിൽ എത്ര യൂണിറ്റ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. BSW 125 social case work and social group വർക്കിൽ ബ്ലോക്ക് 1 എടുത്താൽ 5 യൂണിറ്റ് ഉണ്ട്. Basics of social case work. Social case work എന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ വർക്ക് എടുത്താൽ അതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രൈമറി മെത്തേഡ് ആണ് കേസ് വർക്ക് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന്റെ ബേസിക്സ് ആയിരിക്കും ബ്ലോക്ക് 1-ൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ 5 യൂണിറ്റ് ഉണ്ട്. യൂണിറ്റ് 1 എന്ന് പറഞ്ഞാൽ introduction to social case work, historical development. Then unit 2 basics of social case work. Unit 3 എന്ന് പറഞ്ഞാൽ practice of social case work ആണ്. Unit 4 interviewing in social case work. Then unit 5 home visit and recording in social case work. Okay, അടുത്തതെന്ന് പറയുമ്പോൾ ബ്ലോക്ക് 2 ആണ്, selected settings in social case work. ഇനി ഈ പറയുന്ന സോഷ്യൽ കേസ് വർക്കിൽ നമുക്ക് ഏതൊക്കെ സെറ്റിംഗ്സ് എല്ലാം നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ സെറ്റിംഗ്സ് ആണ് ഉള്ളത്. ഓക്കെ, സോ യൂണിറ്റ് 1 എന്ന് പറയുമ്പോൾ സോഷ്യൽ കേസ് വർക്കിന്റെ കോമ്പണൻസ് ആണ്. Then unit 2 എന്ന് പറയുമ്പോൾ field of social case work practice ആണ്. യൂണിറ്റ് 3 എന്ന് പറഞ്ഞാൽ social case work in educational settings ആണ്. യൂണിറ്റ് 4 എന്ന് പറഞ്ഞാൽ social case work in industrial settings. അങ്ങനെ പല പല സെറ്റിംഗ്സിലും സോഷ്യൽ കേസ് വർക്ക് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത് ആ ഒരു ബ്ലോക്കിൽ. Then block 3 എടുത്താൽ social work with group. Okay, ഒരു ഗ്രൂപ്പിന്റെ ഇടയിൽ എങ്ങനെയാണ് ഈ പറയുന്ന സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സോഷ്യൽ ഗ്രൂപ്പ് വർക്ക് എങ്ങനെയാണ് നമ്മൾ എന്താ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. Unit 1 concept of group. Then unit 2 characteristics and significance of group വരുന്നുണ്ട്. Then unit 3 group formation ആണ്, stages of development of group വരുന്നുണ്ട്. Then unit 4 leadership in group. Okay, 4 unit പഠിക്കുന്നുണ്ട്. Then block 4 എടുത്താൽ introduction to social group work ആണ്. അതിൽ സോഷ്യൽ ഗ്രൂപ്പ് വർക്കിന്റെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് പഠിക്കുന്നുണ്ട്. Then ഈ പറയുന്ന എന്താ പറയുക ഗ്രൂപ്പ് വർക്ക് പ്രോസസ്സിന്റെ മോഡൽസ്, സ്കിൽസ്, പ്രിൻസിപ്പിൾസ് അത് യൂണിറ്റ് 2-ൽ ഗോ ത്രൂ ചെയ്യുന്നു. Then unit 3 എടുത്താൽ the social workers role in group work process. ഒരു സോഷ്യൽ വർക്കറിന്റെ റോൾ എന്താണ്, ഒരു സോഷ്യൽ ഗ്രൂപ്പ് വർക്ക് നടക്കുമ്പോൾ ഉള്ള റോൾ എന്താണെന്നാണ് നമ്മൾ പഠിക്കുന്നു. അടുത്ത സബ്ജക്ട് അതായത് BSW 124 എന്ന് പറയുന്ന സബ്ജക്ട് എടുത്താൽ human growth, behaviour and counselling ആണ്. അതിൽ 4 ബ്ലോക്ക് ഉണ്ട്. ബ്ലോക്ക് 1 എന്ന് പറഞ്ഞാൽ പ്രോസസ് ഓഫ് ഗ്രോയിങ് അപ്പ് ആണ്. ബ്ലോക്ക് 2 എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് ആണ്. Then block 3 എന്ന് പറഞ്ഞാൽ basics of psychology for social workers. Then block 4 എന്ന് പറഞ്ഞാൽ ബേസിക്സ് ഓഫ് കൗൺസിലിംഗ്. ഇതിൽ നമ്മൾ നോക്കാനാണെന്നുണ്ടെങ്കിൽ 4 ബ്ലോക്കാണ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതിൽ ബ്ലോക്ക് 1 എന്ന് പറഞ്ഞാൽ പ്രോസസ് ഓഫ് ഗ്രോയിങ്, അതിൽ 5 യൂണിറ്റ് ഉണ്ട്.
ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ male reproductive system and functioning. Okay, നമ്മൾ നമ്മളുടെ മനുഷ്യനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ്. Okay, human growth, behaviour and counselling ആ ഒരു ടേമിൽ തന്നെയുണ്ട്. സോ യൂണിറ്റ് 2 എന്ന് പറഞ്ഞാൽ female reproductive system and functioning. Then unit 3 എന്ന് പറഞ്ഞാൽ early stages of human growth, biological, social, psychological and developmental aspect. Then unit 4 എടുത്താൽ later stages of human growth, biological, social, psychological and developmental aspect. Unit 5 youth and their concerns. Okay, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ആ ഒരു male and female reproductive system, അതിന്റെ ഫംഗ്ഷനിങ് എങ്ങനെയാണ്, അതുപോലെ ഒരു ഹ്യൂമന്റെ ഗ്രോത്തിന്റെ സമയത്തുള്ള സ്റ്റേജസ് എങ്ങനെയാണ് വരുന്നത്, biological aspects, social aspect, psychological development, ഇങ്ങനെയുള്ള എല്ലാ ആസ്പെക്ടുകളും നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. അങ്ങനെ ലേറ്റർ സ്റ്റേജസ് അല്ലെ, നമുക്കൊരു ഹ്യൂമൻ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ അതിന് ഏർലി സ്റ്റേജും ഉണ്ട്, ലേറ്റർ സ്റ്റേജും ഉണ്ട്. അപ്പം അതിന്റെ ആ ഒരു രണ്ട് ആ ഒരു രീതിയിലുള്ള ഫാക്ടേഴ്സ് നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ ആസ് എ യൂത്ത് അതിന്റെ യൂത്ത് ആൻഡ് കൺസേൺസ്. ഓക്കെ, അപ്പം ഇതൊക്കെ പഠിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ എന്താണ്, നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആളുകളുടെ ഇടയിൽ അവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. സോ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് അവരെ മനസ്സിലാക്കുക, അവരുടെ ബിഹേവിയർ മനസ്സിലാക്കുക, ഓരോരോ സ്റ്റേജിലും അവരുടെ ഹ്യൂമൻ ഗ്രോത്ത് എങ്ങനെയാണ് പൊക്കോണ്ടിരുന്നത്. ഒരു പ്രോബ്ലം വരുമ്പം അതിനെ അനലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫാക്ടേഴ്സ് എല്ലാം വേണം. ഓക്കെ, ഒരു കൗൺസിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അവരുടെ ഡേറ്റാസ് കളക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫാക്ടേഴ്സ് എല്ലാം നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഈ ഒരു ബ്ലോക്കിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. Then block 2 human growth and development ആണ്. യൂണിറ്റ് 1 പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആണ്. യൂണിറ്റ് 2 എന്ന് പറഞ്ഞാൽ ഡിറ്റർമിനൻസ് ഓഫ് പേഴ്സണാലിറ്റി. ഓക്കെ, ഒരാളുടെ പേഴ്സണാലിറ്റിനെ ഡിറ്റർമിൻ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഒന്നെങ്കിൽ ഹെറിഡിറ്ററി ഫാക്ടർ ആകാം, അല്ലെങ്കിൽ എൻവയോൺമെന്റ്, ഒരാൾ ജീവിച്ചു വരുന്ന സാഹചര്യമായിരിക്കാം ഒരു ആളുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ പെർട്ടിക്കുലർ പേഴ്സണാലിറ്റി. സോ അത് നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. Then unit 3 എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ഡെവലപ്മെന്റിലുള്ള ഡിഫറെന്റ് സ്റ്റേജസ് എന്തൊക്കെയാണ്. Then unit 4 പേഴ്സണാലിറ്റിയിലുള്ള theories, okay, theories of personalities. Then unit 5 എന്ന് പറഞ്ഞാൽ ഫ്രൂഡിയൻ കോൺസെപ്റ്റ് പഠിക്കുന്നുണ്ട്, സൈക്കോ സെക്ഷൽ ഡെവലപ്മെന്റ്. ഓക്കെ, അത് നമ്മൾ പഠിക്കുന്നുണ്ട്. Next block 3 basics of psychology for social workers ആണ്. അതിലും 5 യൂണിറ്റ് ആണ്. യൂണിറ്റ് 1 എന്ന് പറഞ്ഞാൽ relevance of psychology in social work practice. Unit 2 എന്ന് പറഞ്ഞാൽ basic psychological concepts in human behaviour. Then unit 3 എന്ന് പറഞ്ഞാൽ defence mechanism. Unit 4 normality and abnormality. Unit 5 basic concepts of social psychology. Okay, then block 4 basics of counselling എടുത്താൽ 5 യൂണിറ്റ് ഉണ്ട്. യൂണിറ്റ് 1 എന്ന് പറഞ്ഞാൽ കൗൺസിലിംഗിലേക്കുള്ള ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട് ആണ്. അടുത്തത് കൗൺസിലിംഗിൽ ഇൻവോൾവ് ആയിട്ടുള്ള സ്റ്റെപ്സ് അല്ലെങ്കിൽ പ്രോസസ് എന്താണ്. ഓക്കെ, യൂണിറ്റ് 2-ൽ നമ്മൾ കവർ ചെയ്യുന്നു. അടുത്തത് യൂണിറ്റ് 3 എടുത്താൽ supportive and behavioural techniques in counselling. നമ്മൾ കൗൺസിലിംഗ് എന്ന് പറയുന്ന എടുക്കുമ്പോൾ നമ്മൾ കൗൺസിലിംഗിൽ പല പല ടെക്നിക്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് യൂണിറ്റ് 3-ൽ നമ്മൾ പഠിക്കുന്നത്. Then unit 4 cognitive and psychoanalytical techniques in counselling. Unit 5 എന്ന് പറഞ്ഞാൽ practical issues involve in counselling. നമ്മളുടെ കൗൺസിലിംഗിൽ ഇൻവോൾവ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് യൂണിറ്റ് 5-ൽ പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും BSWL 106 ആണ്, ഫീൽഡ് വർക്ക് ജേർണൽ ആണ്. സോ ഇവിടെ നോക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് BSWL 106-ല് 5 ഓറിയന്റേഷൻ മീറ്റിംഗ് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ എടുത്താൽ ഫസ്റ്റ് ഇയറിൽ 20 ഓറിയന്റേഷൻ മീറ്റിംഗ് ആയിരുന്നു കമ്പൽസറി ആയിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് ഉള്ളത്. സോ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ 106-ലേക്ക് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് ചെറുതാക്കിയിട്ട് 5 ആയിട്ട് ചുരുക്കിയിട്ടുണ്ട്. 5 ഓറിയന്റേഷൻ മീറ്റിംഗ് കമ്പൽസറി ആയിട്ട് അറ്റൻഡ് ചെയ്യണം. പിന്നെ 15 കൺകറന്റ് ഫീൽഡ് വർക്ക്. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു, കൺകറന്റ് ഫീൽഡ് വർക്ക് ഇല്ലായിരുന്നു. സോ സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ കൺകറന്റ് ഫീൽഡ് വർക്ക് ഉണ്ട്. അതായത് ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്തിട്ട് സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ സോഷ്യൽ വർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഇൻസ്റ്റിറ്റ്യൂഷൻ, സോഷ്യൽ വർക്കർ ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്യുക. അവിടെ നിങ്ങൾ 15 ദിവസം എന്ത് ചെയ്യണം? ഫീൽഡ് വർക്ക് ചെയ്യണം. ഓക്കെ, ഡെയിലി പോകണം എന്നില്ല, വീക്ക്ലി ഒരു ട്വൈസ് അല്ലെങ്കിൽ 3 തവണ ഒക്കെ പോയാൽ മതിയാകും. ഒരു ദിവസമൊക്കെ ഇടവിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ പോകാൻ പറ്റുന്നത് അങ്ങനെ ടൈമിനെ ഒന്ന് മാനേജ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? 15 ഡേയ്സ് കമ്പൽസറി ആയിട്ടും അതും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. പിന്നെ നിങ്ങൾക്കൊരു ഇൻഡിവിജ്വൽ കോൺഫറൻസ് വരുന്നുണ്ട് 5 ദിവസം. അത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ നിങ്ങൾക്കൊരു കോർഡിനേറ്റർ കാണും ഫീൽഡ് വർക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഫസ്റ്റ് ഇയറിലല്ലേ ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. സോ സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ ഈ സെയിം ആള് നിങ്ങൾക്ക് അവിടെ കാണും. അപ്പൊ ആളായിട്ടുള്ളൊരു എന്താ പറയാ കോൺഫറൻസ്, നിങ്ങൾ ഈ പറയുന്ന ഫീൽഡ് വർക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവരായിട്ടൊരു മീറ്റിംഗ് വെച്ചിട്ട് നിങ്ങൾ അതിൽ നിന്നും എന്ത് പഠിച്ചു അതിൽ നിന്നും നിങ്ങൾ റിപ്പോർട്ട് എഴുതണം. സോ അതാണ് ഇൻഡിവിജ്വൽ കോൺഫറൻസ് എന്ന് പറയുന്നത്. സോ അങ്ങനെ ഒരു സംഭവം BSWL 106 വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫീൽഡ് വർക്ക് ജേർണൽ കയ്യിൽ കിട്ടിയോ ഉള്ളത് അറിയില്ല. സോ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗോ ത്രൂ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം അഡ്മിഷൻ ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു 1 മന്തിനുള്ളിലോ 1 മന്ത് ഒരു 2 മന്തിനുള്ളിലൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഫീൽഡ് വർക്ക് ജേർണൽ കയ്യിൽ കിട്ടും. അപ്പം അതിൽ റിപ്പോർട്ട് റൈറ്റിംഗിന്റെ ഫോർമാറ്റും കാര്യങ്ങളെല്ലാം കാണും. സോ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഗോ ത്രൂ ചെയ്യുക. ഇപ്പം BSWL 106 നമ്മൾ കണ്ടു. ഈ 107 എടുത്താലും സെയിം ആ ഒരു സംഭവം തന്നെയാണ്. 5 ഡേയ്സിന്റെ ഓറിയന്റേഷൻ മീറ്റിംഗ് വരുന്നുണ്ട്, 15 ഡേയ്സിന്റെ കൺകറന്റ് ഫീൽഡ് വർക്ക് വരുന്നുണ്ട്, പിന്നെ ഇൻഡിവിജ്വൽ കോൺഫറൻസ്. അങ്ങനെ മൊത്തം 25 ഡേയ്സ് ആയിരിക്കും 107-ൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ബോത്ത് 106-ലും അത് തന്നെയാണ്, 107-ലും അത് തന്നെയാണ്. ഓക്കെ, അടുത്തത് communication skill, English communication skill എന്ന് പറഞ്ഞ പേപ്പറാണ്. BEGA 182 ആണ്. അതിൽ ബ്ലോക്ക് 1-ല് കമ്മ്യൂണിക്കേഷൻ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതിൽ കോഴ്സ് ഇൻട്രൊഡക്ഷൻ കാണും. എന്താ പറയാ, ബ്ലോക്ക് ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആ ഒരു ബ്ലോക്കിൽ ഇൻക്ലൂഡഡ് ആണ്. Then unit 3 യൂണിറ്റിലാണ് ഇതിൽ വരുന്നത്. The process of communication, then the globalization of communication, a global village, verbal and non verbal communication. അങ്ങനെ 3 യൂണിറ്റ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. Then block 2 വരുമ്പോഴത്തേക്കും listening and speaking in informal and formal context ആണ്. സോ അതിൽ unit 1 informal interpersonal function, unit 2 making enquiries or asking questions, unit 3 group discussions and meetings, unit 4 presentation skills, essentials of presentation skills വരുന്നുണ്ട്.
Next block 3 reading and writing സ്കില്ലാണ്. Unit 1 reading skill എന്താന്ന് പഠിക്കുന്നു, then vocabulary development. അടുത്ത യൂണിറ്റിൽ the writing skill some basic guidelines. Then unit 4 the language of formal letters. ഇത്രയും പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഓക്കെ, സോ അത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസിൽ 3 ബ്ലോക്സ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. സബ്ജക്ട്സിലെ ഡീറ്റെയിൽസ് നമുക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. BPC 162-ന്റെ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ആഡ് ചെയ്യാത്തത്. ഓക്കെ, മൈനർ കോഴ്സ് ആണ് അത് വരുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് സബ്ജക്ട് റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്, എത്ര സബ്ജക്ട്സ് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്, അതിന്റെ ഉള്ളിൽ വരുന്ന ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സ് എത്രയാണെന്നുള്ളത് നമ്മൾ കവർ ചെയ്തു. നെക്സ്റ്റ് കമ്മിങ് ടു അസൈൻമെന്റ്സ്, നമുക്കറിയാം ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ ഓൾറെഡി എക്സാം എഴുതിയിട്ടുള്ളതാണ്. സോ ഫസ്റ്റ് ഇയറിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ എക്സാം എഴുതിയിട്ടുള്ളത് അല്ലെ. സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ അത് തന്നെ സെയിം ആണ്. നിങ്ങൾക്കിപ്പോ ഈ പറയുന്ന തിയറി പേപ്പേഴ്സ് 4 എണ്ണം ഉണ്ട്. സോ ആ 4 തിയറി പേപ്പറിന്റെ എക്സാം നിങ്ങൾക്ക് എന്താ പറയാ നെക്സ്റ്റ് ജൂൺ 2026 അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ പറഞ്ഞ അസൈൻമെന്റ്സ് എഴുതണം. ഓക്കെ, 4 സബ്ജക്റ്റിന്റെയും അസൈൻമെന്റ് എഴുതിയിട്ട് സ്റ്റഡി സെന്ററിൽ വെച്ചാൽ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. സോ ഈ പറയുന്ന അസൈൻമെന്റ്സിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി സെന്റർ ഒരു പെർട്ടിക്കുലർ ഡേറ്റ് നിങ്ങൾക്ക് അലൗ ചെയ്യും. ഇപ്പം ഏപ്രിൽ 30 ആയിരിക്കും മോസ്റ്റ്ലി നിങ്ങളുടെ ആ ഒരു എന്താ പറയാ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയും. ചിലപ്പോൾ അത് ചില സ്റ്റഡി സെന്റേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ സ്റ്റഡി സെന്റർ ഏത് ഡേറ്റ് ആണ് നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത്, അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അസൈൻമെന്റ്സ് ഹാൻഡ് റിട്ടൺ ആയിട്ട് എഴുതിയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റഡി സെന്ററിൽ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു റെസിപ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അത് നിങ്ങൾ മേടിച്ച് എന്ത് ചെയ്യണം, സൂക്ഷിച്ചു വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും കാരണത്താൽ നിങ്ങളുടെ അസൈൻമെന്റ്സ് മിസ്സായി പോവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അസൈൻമെന്റ് വെച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഈ പറഞ്ഞ റെസിപ്റ്റ് എന്ന് പറയുന്നത്. സോ അതും നിങ്ങൾ എന്ത് ചെയ്യണം, കീപ്പ് ചെയ്യണം. സോ ഇവിടെ നിങ്ങൾ നോക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രോപ്പർ ആയിട്ട് എഴുതുക. എല്ലാ അസൈൻമെന്റ്സ് എത്ര ക്വസ്റ്റ്യൻസ് എഴുതാൻ അവർ പറയുന്നുണ്ടോ അതെല്ലാം തന്നെ എഴുതിയിട്ട് ഹാൻഡ് റിട്ടൺ ആയിട്ട് തന്നെ വേണം അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ബിഫോർ ഡ്യൂ ഡേറ്റ്. അത് നിങ്ങൾ മെയിൻ ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഡ്യൂ ഡേറ്റ് കഴിഞ്ഞു പോയാൽ അസൈൻമെന്റ് ചിലപ്പം അവർ എന്ത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാണ്ട് എക്സാം ഒക്കെ എഴുതാണ്ട് പറ്റാഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. സോ അങ്ങനെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ലാസ്റ്റ് മിനിറ്റിലേക്ക് വെക്കാൻ പാടില്ല. ഏതാണ് ഡ്യൂ ഡേറ്റ് അതിന് കുറച്ച് നാൾ മുന്നേ അസൈൻമെന്റ്സ് എപ്പത്തോട്ടാണ് അവർ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത് ആ ഒരു സമയം തൊട്ട് തന്നെ സ്റ്റഡി സെന്ററിൽ കൊണ്ടുപോയിട്ട് അസൈൻമെന്റ്സ് വെക്കാൻ വേണ്ടി നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ അസൈൻമെന്റ്സ് വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു മിനിമം മാർക്ക് വേണം, എങ്കിലേ അസൈൻമെന്റ് പാസ് ആവത്തുള്ളൂ. അതിൽ നിങ്ങൾക്ക് വേണ്ടത് 35 മാർക്കാണ്. ഔട്ട് ഓഫ് 100 35 മാർക്ക് ഉണ്ടെങ്കിലാണ് നിങ്ങളുടെ അസൈൻമെന്റിൽ നിങ്ങൾ പാസ് ആവത്തുള്ളൂ. ഓക്കെ, സോ അതും കൂടെ എന്ത് ചെയ്യുക, കൺസിഡർ ചെയ്യുക. അടുത്തതെന്ന് പറഞ്ഞാൽ ടേം എൻഡ് എക്സാമിനേഷൻ ആണ്. സോ ടേം എൻഡ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എന്ത് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ, എഴുതാൻ വേണ്ടി പറ്റത്തുള്ളൂ. സോ ഇഗ്നോന്റെ കേസ് എടുത്താൽ നിങ്ങൾക്ക് എക്സാംസ് വരുന്നത് എല്ലാ ജൂണിലും ഡിസംബറിലുമാണ്. ഓക്കെ, ഇനി ഇപ്പൊ നിങ്ങൾക്ക് എക്സാം വരുന്നത് എപ്പോഴായിരിക്കും? 2026 ജൂണിലായിരിക്കും നിങ്ങൾക്ക് എക്സാം വരാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോ ഇൻ കേസ് നിങ്ങൾക്ക് ആ ഒരു ജൂണിൽ എക്സാം എഴുതാൻ വേണ്ടി പറ്റിയില്ല, ഇപ്പൊ ഏതെങ്കിലും ഒരു കാരണത്താൽ ഇപ്പൊ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ അല്ലെങ്കിൽ ഇനിയിപ്പോ 4 സബ്ജക്ട്സ് എഴുതാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇയറിൽ ഡിസംബറിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, എക്സാം രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, സോ എക്സാമിന്റെ കേസ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജൂണിൽ എക്സാം എഴുതാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനൊരു 3 മാസമൊക്കെ മുന്നേ നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷൻ ഓപ്പൺ ആവും വെബ്സൈറ്റിൽ. അപ്പൊ നമ്മളത് ഇൻഫോം ഒക്കെ ചെയ്യും. ആ ഒരു സമയത്ത് തന്നെ എത്ര വേഗം തന്നെ നിങ്ങൾ എക്സാംസും കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നോക്കുക. Because നിങ്ങൾക്ക് നിയർ ബൈ ആയിട്ട് നിങ്ങൾക്ക് ഒത്തിരി എക്സാം സെന്റേഴ്സ് ഒക്കെ കാണും. ഓക്കെ, സോ നിങ്ങൾ എത്ര വേഗം ചെയ്യുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് എക്സാം സെന്റേഴ്സ് കിട്ടുന്നത്. വൺസ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാ എക്സാം സെന്റേഴ്സും അവൈലബിൾ ആയിരിക്കണം എന്നില്ല. ഇപ്പൊ നിങ്ങൾ ലേറ്റ് ആയിട്ടാ പോകുന്നുണ്ടെങ്കിൽ എക്സാം സെന്റേഴ്സ് ഫില്ലായി പോകും. അപ്പൊ ഫില്ലായി പോകുന്നതിന് മുന്നേ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യണം, എക്സാം രജിസ്റ്റർ ചെയ്യാന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക. അതേപോലെ ലേറ്റ് ഫീ ഒന്നും വരുത്താണ്ട് തന്നെ എക്സാമിന്റെ രജിസ്ട്രേഷൻസും കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക. അസൈൻമെന്റ്സ് വെക്കുക. അസൈൻമെന്റ്സ് വെച്ചാൽ മാത്രമേ എക്സാംസ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ, അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതുപോലെ ജൂണിലായിരിക്കും നിങ്ങൾക്ക് എക്സാംസ്. ഈ പറഞ്ഞ നിങ്ങളുടെ ജൂലൈ ബാച്ച് നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് നെക്സ്റ്റ് ജൂണിലായിരിക്കും എക്സാംസ് വരുന്നത്. അത് എഴുതാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡിസംബറിലേക്ക് എക്സാം രജിസ്റ്റർ ചെയ്യുക. ഇനിയിപ്പം എക്സാമിന് പാസ് ആവേണ്ട മാർക്ക് എന്ന് പറഞ്ഞാൽ മിനിമം 35. എല്ലാ സബ്ജക്ട്സിനും നിങ്ങൾക്ക് മിനിമം എന്ത് വേണം, 35% മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ IGNOU നിങ്ങൾ പാസ് ആക്കി വെക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എഫേർട്ട് എടുത്തിട്ട് പഠിക്കുക. ഓക്കെ, സോ ഇനിയിപ്പോ final result for theory course നോക്കിയാൽ നിങ്ങൾക്കിപ്പം അസൈൻമെന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞു, അതേപോലെ തന്നെ എക്സാംസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ള മാർക്ക് ആയിരിക്കും നിങ്ങൾക്ക് ഫൈനൽ റിസൾട്ട് ആയിട്ട് തിയറി കോഴ്സിന് വരുന്നത്. ഓക്കെ, പ്രാക്ടിക്കൽ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും. തിയറി കോഴ്സ് വരുമ്പോഴത്തേക്ക് ഇവിടെ നിങ്ങൾക്ക് ടേമിൽ എക്സാമിനേഷൻ എഴുതി എത്ര മാർക്ക് കിട്ടിയോ അതിന്റെ 70%-ഉം അസൈൻമെന്റിലൂടെ നിങ്ങൾക്ക് എത്ര കിട്ടിയോ അതിന്റെ 30%-ഉം ഇത് രണ്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുള്ള ഒരു മാർക്കായിരിക്കും നിങ്ങൾക്ക് ഫൈനൽ റിസൾട്ട് ആയിട്ട് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നത്. ഓക്കെ, അതാണ് final result for theory course എന്ന് പറയുന്നത്. ഇത്രയും കാര്യമാണുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോ ഫീൽഡ് വർക്ക് വരുമ്പോൾ അതിനും കൂടെ മാർക്കും കൂടി ഇതിൽ ഇൻക്ലൂഡ് ആവുന്നുണ്ട്. അപ്പൊ ഫീൽഡ് വർക്ക് മെയിൻ ആയിട്ട് ഇപ്പൊ സെക്കൻഡ് ഇയറിലെ ഫീൽഡ് വർക്ക് വരുമ്പോ അത് ആ ഒരു എന്താ പറയാ, നിങ്ങൾ അസൈൻമെന്റ് വെക്കുന്നതിനോടൊപ്പം തന്നെ അതിന്റെ റിപ്പോർട്ട് എഴുതിയിട്ടൊക്കെ വെക്കാൻ വേണ്ടി നോക്കുക. ഇനിയിപ്പോ ഇൻ കേസ് നിങ്ങൾക്ക് ഈ ഒരു ഇയറിൽ ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ഫീൽഡ് വർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇയറിലേക്ക് നിങ്ങൾക്ക് അത് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എപ്പോ ഫീൽഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പൊ നിങ്ങൾ തിയറി പേപ്പേഴ്സ് എല്ലാ ഇയറിലെയും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ആവത്തില്ല. തിയറി പേപ്പർ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു, അതേസമയം നിങ്ങളുടെ എല്ലാ ഇയറിലെയും അല്ലെങ്കിൽ ഒരു ഇയറിലെ പ്രാക്ടിക്കൽസ് അവിടെ പെൻഡിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് ഒരിക്കലും പബ്ലിഷ് ആവത്തില്ല. സോ മേക്ക് ഷുവർ that നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വാലിഡ് ആയിട്ടുള്ള ഇയേഴ്സിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം, അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഡിഗ്രിക്ക് നിങ്ങൾക്ക് 5 ഇയർ വരെയാണ് നിങ്ങളുടെ വാലിഡിറ്റി ഉള്ളത് അല്ലെ, 3 to 5 year ആണ് വാലിഡിറ്റി ഉള്ളത്.
സോ 5 ഇയറിനുള്ളിൽ തന്നെ നിങ്ങൾ ഈ പറയുന്ന എന്തെങ്കിലും പെൻഡിങ് ആയിട്ടുള്ള ഫീൽഡ് വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. മാക്സിമം ആ ഒരു ഇയറിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഞാനിത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇൻ കേസ് നിങ്ങൾക്ക് ആ ഒരു ഇയറിൽ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വിത്തിൻ ആ ഒരു 5 അല്ലെങ്കിൽ 4 ഇയറിനുള്ളിൽ തന്നെ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, ഇനിയിപ്പോ എല്ലാ ഇയറിലും ഫീൽഡ് വർക്ക് എപ്പോ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ സ്റ്റഡി സെന്റർ നിങ്ങളോട് പറയും. ആ ഒരു ടൈമിലായിരിക്കണം സ്റ്റാർട്ടും ചെയ്യേണ്ടത്. സോ ഇത്രയുമാണ് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലേക്കുള്ള നിങ്ങളുടെ സബ്ജക്ട്സിനെ കുറിച്ചിട്ടും എക്സാംസിനെ കുറിച്ചിട്ടും അസൈൻമെന്റ്സ്, ഫീൽഡ് വർക്ക് ആയിക്കോട്ടെ, ഇതിനെ കുറിച്ചിട്ടൊക്കെയുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടുള്ളത്. നെക്സ്റ്റ് പറഞ്ഞാൽ ലേൺ വൈസിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ എന്താ പറയാ ടൂൾസ് ആണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം സോ അത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഷെഫ്ന മാമിനെ ഇൻവൈറ്റ് ചെയ്യാണ്. മാം.
അപ്പൊ നമ്മൾ സെക്കൻഡ് ഇയർ സിലബസിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മാം നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് ലേൺവൈസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ടൂൾസും കാര്യങ്ങളാണ്. ഏകദേശം നിങ്ങളെല്ലാം പ്രാക്ടീസ്ഡ് ആയിരിക്കും, കാരണം കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്നതാണല്ലോ. നമുക്ക് എന്താ അതിലോട്ട് പോവാം. അപ്പം നമുക്ക് മെയിൻ ആയിട്ടുള്ളത് റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്. റെക്കോർഡഡ് ക്ലാസ്സസിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് each and every point cover ചെയ്ത് പോകുന്നുണ്ടാകും. അതുകൂടാതെ ഓരോ ബ്ലോക്കും എൻഡ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ടാകും, നിങ്ങൾക്ക് അതായത് ഫാക്കൽറ്റീസ് അല്ലെങ്കിൽ mentors live video lectures conduct ചെയ്യുന്നുണ്ടാകും. സോ നമ്മുടെ ലൈവ് വീഡിയോ ലെക്ചേഴ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ ആ ലൈവ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതിന്റെ മുന്നായിട്ട് നിങ്ങൾ എന്ത് കവർ ചെയ്തിട്ടുണ്ടാവണം, ആ ബ്ലോക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. സോ ലൈവിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ബ്ലോക്കിലെ കംപ്ലീറ്റ് ഡൗട്ട്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്തിട്ട് പോകാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് വാല്യൂ ആഡഡ് നോട്ട്സ് ആണ്. ആക്ച്വലി വാല്യൂ ആഡഡ് നോട്ട്സ് എന്ന് പറയുമ്പം ഇപ്പം നമ്മുടെ ഒരു വിഷ്വൽ പവർ എപ്പോഴും കൂടുതലാണല്ലോ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഡയഗ്രം ആയിട്ട് പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫ്ലോ ചാർട്ട് ആയിട്ട് പഠിക്കുമ്പോഴോ നമുക്കത് പെട്ടെന്ന് മൈൻഡിൽ നമുക്കത് പെട്ടെന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഈ വാല്യൂ ആഡഡ് നോട്ട്സിനകത്ത് നമ്മൾ മെയിൻ ആയിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക ഇമ്പോർട്ടന്റ് ടോപ്പിക്സിന്റെ ഷോർട്ട് ഷോർട്ട് നോട്ട്സും അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഫ്ലോ ചാർട്ടുകളായിട്ടും ഒരു ടോപ്പിക് ഫ്ലോ ചാർട്ടായിട്ട് അതുപോലെ ഡയഗ്രാംസ് ഒക്കെ ആയിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. സോ അത് നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് പഠിക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മളൊരു എക്സാമിന്റെ ഫൈനൽ മിനിറ്റ് പ്രിപ്പറേഷനിലെല്ലാം നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് നോട്ടായിരിക്കും വാല്യൂ ആഡഡ് നോട്ട്സ് എന്നുള്ളത്. ഇത് കൂടാതെ എക്സാം പീഡിയ അല്ലെങ്കിൽ exam special guide available ആണ്. അതെന്താന്ന് വെച്ചാൽ അതിനകത്ത് എക്സാം ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും അതിനകത്ത് ഉണ്ടാവുന്നത്. സോ നമ്മളിപ്പം മേ ബി നമ്മളൊരു ടോപ്പിക് എല്ലാം പഠിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നമുക്കൊരു എക്സാം ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് ഇതാണ് അതിന്റെ ആൻസർ, അങ്ങനെ നമുക്ക് എഴുതാൻ കിട്ടണം, എന്നാലേ നമ്മൾ ആ പഠിച്ചതുകൊണ്ട് യൂസ് ഉള്ളൂ. സോ നമ്മൾ വൺസ് നമ്മൾ എക്സാം പീഡിയ അല്ലെങ്കിൽ എക്സാം സ്പെഷ്യൽ ഗൈഡ് റെഫർ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടാണ് കിടക്കുന്നത്. ക്വസ്റ്റ്യനും കിടപ്പുണ്ടാവും, ആൻസറും കിടപ്പുണ്ടാവും. സോ നമുക്കൊരു ക്വസ്റ്റ്യൻ ആയി വായിച്ചിട്ട് അതിനെങ്ങനെ ആൻസർ ചെയ്യണം എന്ന് നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ അസൈൻമെന്റ് ആൻസർ ഗൈഡ് ബുക്സും അവൈലബിൾ ആയിരിക്കും. That means നമുക്ക് റിലീസ് ചെയ്യുന്ന അസൈൻമെന്റ് ക്വസ്റ്റ്യൻസിന്റെ ഗൈഡ് ബുക്ക് ആണത്. ഗൈഡ് ബുക്ക് എന്ന് വെച്ചാൽ അത് അതേപോലെ തന്നെ എഴുതാനല്ല നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. കൂടാതെ നമുക്ക് എന്ത് ചെയ്യാം, അതൊരു ഗൈഡായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് അതിനകത്ത് നമുക്ക് മേ ബി ഇപ്പം ആൻസേഴ്സ് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിക്കാണ്ട് പിന്നെ നമുക്ക് നമ്മുടെ വേർഡ്സിൽ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമുക്കൊരു ഗൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ അസൈൻമെന്റ് ഗൈഡ് ബുക്സ് എന്നുള്ളത്. സോ റെക്കോർഡഡ് ലൈവ് ലെക്ചേഴ്സും വാല്യൂ ആഡഡ് നോട്ട്സും എക്സാം PDയും അസൈൻമെന്റ് ഗൈഡ് ബുക്സ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ ഇനി നെക്സ്റ്റ് ഇത് കൂടാതെ Learnwise provide ചെയ്യുന്ന കുറച്ചധികം ടൂൾസ് ഉണ്ട്. അതാണ് previous year question paper ultimate analysis. That means നമ്മൾ എക്സാം ഒക്കെ ആവുന്ന സമയത്ത് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ അനാലിസിസ് നടത്തും, അൾട്ടിമേറ്റ് അനാലിസിസ് നടത്തും. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ ക്വസ്റ്റ്യൻ ആൻസർ സെഷൻസ് വീഡിയോ ആയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. Okay, then IGNOU model exams, IGNOU conduct ചെയ്യുന്ന സെമി IGNOU നിങ്ങൾക്ക് പബ്ലിക് എക്സാംസ് എങ്ങനെയാണ്, യൂണിവേഴ്സിറ്റി എക്സാംസ് എങ്ങനെയാണോ കണ്ടക്ട് ചെയ്യുന്നത് സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യും. സോ ഒരു മോക്ക് ടെസ്റ്റ് പോലെ നിങ്ങൾക്ക് എന്താ, നമ്മൾ ഫസ്റ്റ് ടൈം ഒരു യൂണിവേഴ്സിറ്റി എക്സാം അപ്പിയർ ചെയ്യുന്നതിന്റെ മുന്നായിട്ട് ആ ഒരു സെയിം പാറ്റേണിൽ ഒരു എക്സാം എഴുതുമ്പം ആ ഒരു എക്സ്പീരിയൻസ് കിട്ടും നിങ്ങൾക്ക്. ഓക്കെ, അതുകൂടാതെ IGNOU എക്സാം ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാംസ് നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്, കോ കരിക്കുലർ ഇവന്റ്സ് നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. അറിയുന്നുണ്ടോ, നമ്മളിപ്പം നമ്മുടെ ഓണം സെലിബ്രേഷൻ ആൾറെഡി കണ്ടക്ട് ചെയ്തു, അതിന്റെ ഇവന്റ്സ് എല്ലാം അതിന് ലാസ്റ്റ് ഡേറ്റ് എല്ലാം കഴിഞ്ഞു. ഇപ്പം ഓൺഗോയിങ് ആണ് നമ്മുടെ ടീച്ചേഴ്സ് ഡേ ഇവന്റ് ആയിട്ടുള്ള വോയിസ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എല്ലാം. സോ അതിലെല്ലാം ആക്റ്റീവ് ആയിട്ട് തന്നെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ അതുകൂടാതെ നമ്മൾ upskilling and career development initiatives, ഇതുപോലത്തെ എക്സ്ട്രാ ടൂൾസും എക്സ്ട്രാ സപ്പോർട്ടും എന്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് Learnwise provide ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇത്രയാണ് Learnwise കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ സെക്കൻഡ് ഇയർ സിലബസിന്റെ ഡീകോഡിംഗ് സെഷന് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് സിലബസ് ഓരോന്നും നിങ്ങൾക്ക് മാം പറഞ്ഞു തന്നു. ഇത് കൂടാതെ നമ്മൾ എന്ത് ചെയ്തു, Learnwise provide ചെയ്യുന്ന ടൂൾസിനെ കുറിച്ച് എന്ത് ചെയ്തു, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്താണ്, അപ്പൊ ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് ഡൗട്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ സെഷൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഈ സെഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ലേണേഴ്സിനും ഒരു ബിഗ് ബിഗ് thanks പറയാണ്. എന്റെ ഭാഗത്തു നിന്നും, ഫാത്തിമ മാമിന്റെ ഭാഗത്തു നിന്നും, രാഗി മാമിന്റെ ഭാഗത്തു നിന്നും ഒരു വലിയൊരു thanks പറയാണ്. അതുപോലെ ഇതിനകത്ത് ഈ സെഷനകത്ത് നിങ്ങൾക്ക് സിലബസ് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്ന ഫാത്തിമ മാമിനും അതിനു വേണ്ടിയിട്ട് നമ്മൾ അസിസ്റ്റ് ചെയ്തിട്ടുള്ള രാഗി മാമിനും കൂടെ ഒരു thanks പറയാണ്. ഓക്കെ.